തിരുവനന്തപുരം കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ കോർപ്പറേഷൻ കവാടത്തിനു മുന്നിൽ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ശുചീകരണ തൊഴിലാളികളുടെ കുടിൽ കെട്ടി അനിശ്ചിതകാല റിലേ സമരം ഇന്ന് രാവിലെ സംഘടിപ്പിച്ചു. Kallayam Joy, R Jagatha, K Suresh, S Jinu, Arun Shyam എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. ഇതിനെതിരെ യൂണിയൻ നേതാക്കൾ നഗരഭരണാധികാരികൾക്ക് പലതവണ പരാതി നൽകിയെങ്കിലും പരിഹാരം ഉണ്ടായിട്ടില്ല. ഗത്യന്തരമില്ലാതെയാണ് ഇത്തരത്തിൽ കുടിൽ കെട്ടി സമരം തങ്ങൾ ചെയ്യുന്നതെന്നും നേതാക്കൾ അറിയിച്ചു.
ഇവിടെ ഒരു പുല്ലും ചെയ്യണ്ട. പറയുന്നതാരെന്നറിയാമോ? ചോരച്ചെങ്കൊടി കൈകളിലേന്തി ശുചീകരണ തൊഴിലാളികളെ നിങ്ങളെയാകെ ഇല്ലാതാക്കി. കൊറോണ വന്നൊരു സമയത്ത്, മഹാമാരി സമയത്ത് ഇവിടെ ആരെയും കണ്ടില്ല. നിങ്ങളാകെ സുഖിച്ചുറങ്ങി വീട്ടിൽ കിടന്ന് ഉറങ്ങിയപ്പോൾ പാവപ്പെട്ട തൊഴിലാളികളോ ഞങ്ങളാകെ വീടുകൾ തോറും മാലിന്യങ്ങൾ ശേഖരിച്ച് നഗരവാസികളെ രക്ഷിച്ച് കുടികെട്ടി സമരം സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. തൊഴിലാളി വർഗം സിന്ദാബാദ്. ഞങ്ങൾക്കുള്ളൊരു അവകാശത്തെ കരിനിയമം നടപ്പിലാക്കി ഇല്ലാതാക്കാൻ നോക്കുന്ന ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെ നീതി പാലിക്കോ, നീതി പാലിക്കോ. തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. തൊഴിലാളി വർഗം സിന്ദാബാദ്. രക്തപതാക തണലിൽ വളരും. വർഗവികാരം സിന്ദാബാദ്. തൊഴിലാളി വർഗം സിന്ദാബാദ്. ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്.